നമസ്തേ. ഓം ശ്രീ മഹാവിഷ്ണുമായ സ്വാമിനേ നമഃ. ഓം ശ്രീ മഹാകൃഷ്ണകുക്ഷ്യായ നമഃ. Vishnumaya Media യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡാനിരാജ് karinkutty, vishnumaya മഠം, തൃപ്രയാർ. ഇന്ന് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് നമ്മുടെ കച്ചവടങ്ങൾ, ബിസിനസ്സുകളിൽ വരുന്ന ശത്രുദോഷം. പല സഹോദരീ സഹോദരങ്ങളും നമ്മളോട് പറയാറുണ്ട്, കടയുടെ മുന്നിൽ നിന്ന് തകിട് കിട്ടി, ഭസ്മം കിട്ടി, പുഷ്പങ്ങൾ കിട്ടി, അതിനുശേഷം കച്ചവടം ഇല്ലാതെയായിരിക്കുന്നു. ഇതല്ലാതെ കണ്ടിട്ടും കച്ചവട സ്രോതസ് നഷ്ടപ്പെട്ട പല സഹോദരി സഹോദരങ്ങളും നമ്മുടെ അടുത്ത് വരുന്നുണ്ട്. എങ്ങനെ ഇതിനെ മറികടക്കാം? അചഞ്ചലമായ സ്ഥിരമായ ഭഗവാന്റെ അനുകൂലത്തിലൂടെ നിത്യ ആചരണത്തിലൂടെ നമുക്കിത് മറികടക്കാൻ പറ്റും. അതിൻ്റെ രീതികൾ നമ്മൾ ഇവിടെ നിന്ന് നമ്മുടെ അടുത്ത് വരുന്ന സകല ഭക്ത ജനങ്ങൾക്കും പറഞ്ഞു കൊടുക്കുന്നുണ്ട് അതിൻ്റെ രീതികൾ. ആ രീതിയിൽ ആചരണങ്ങൾ കൊണ്ടുപോയാൽ തീർച്ചയായിട്ടും ശത്രുദോഷങ്ങളെ മാറ്റി പൂർണ്ണ സ്വാമിയുടെ അനുകൂലത്തിലൂടെ ധനസ്രോതസ് കൈവരിക്കാൻ നമ്മൾക്ക് കഴിയും. ശത്രുവിനെ കണ്ട് ഭയക്കേണ്ട ആവശ്യം നമ്മൾക്കില്ല. ശത്രുവില്ലാത്ത ഒരു മനുഷ്യനും ഇന്ന് ഭൂമിയിൽ ജീവിച്ചിരിപ്പില്ല. ഒന്നും ചെയ്യാത്തവനാണെങ്കിൽ പോലും അദ്ദേഹത്തിന് ശത്രു ഉണ്ടാവും. പിന്നെ ചെയ്യുന്ന നമ്മുടെ കാര്യം പറയാനില്ലല്ലോ. ശത്രു ഇല്ലാത്തൊരു മനുഷ്യൻ ഭൂമിയിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. അപ്പൊ ശത്രു നമ്മളുടെ പ്രവൃത്തിക്ക് വളമായി വരണം. പിന്നിൽ ആള് ഓടുന്നുണ്ടെങ്കിൽ മാത്രമേ മുന്നിലോടുന്ന ഞാൻ ആദ്യമായി എത്തി സമ്മാനം വാങ്ങുകയുള്ളൂ. അപ്പോഴും പിന്നിൽ ആളുണ്ടാവണം. നമ്മുടെ കർമ്മ പദ്ധതികളിൽ നമ്മളെ തോൽപ്പിക്കാൻ ആളുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ കർമ്മ പദ്ധതി ശുദ്ധീകരിക്കാനും അതിൽ ധനബലം കിട്ടാനും നമ്മൾക്ക് കഴിയൂ. അപ്പോ ശത്രു ഉള്ളത് ഗുണമാണ്. എങ്ങനെ ഗുണമാകും? മനോബലത്തോടു കൂടിയിട്ടും എൻ്റെ മൂർത്തിബലത്തിൻ്റെ ശക്തിയും കൂടിയുള്ളപ്പോൾ എനിക്ക് എൻ്റെ ശത്രുവിനെ ഭയപ്പെടേണ്ടതായിട്ടുള്ള ആവശ്യകതയില്ല. ആരൊക്കെ ശത്രുസ്ഥാനത്ത് വന്ന് ഉറക്കെ ശബ്ദിച്ചാലും പ്രവർത്തിച്ചാലും എൻ്റെ മാർഗം ശരിയാണെന്ന് എനിക്ക് തോന്നുന്നിടത്തോളം കാലം, എൻ്റെ ഭഗവാൻ എന്നിലുണ്ട് എന്ന് തോന്നുന്നിടത്തോളം കാലം എന്നെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല.
അപ്പം ആ ശക്തനായ കലിയുഗ വരദന്റെ അനുഗ്രഹം എല്ലാ മനുഷ്യന്മാർക്കും കിട്ടിയാൽ, എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും കിട്ടിയാൽ ജീവിതത്തിൽ പരാജയം എന്ന് പറയുന്ന ഒരു കാര്യം നമുക്കുണ്ടാവില്ല. ആ പരാജയ ഭീതിയെ ഇല്ലാതാക്കാൻ നമ്മുടെ പ്രവൃത്തിക്ക് പ്രവൃത്തി ഫലത്തെ സിദ്ധിക്കാൻ സ്വാമിയുടെ നിത്യമായ ആചരണത്തിലൂടെ, സ്വാമിയുടെ നിത്യമായ വിശ്വാസത്തിലൂടെ മുൻപോട്ട് പോയാൽ കച്ചവടങ്ങളെ ബാധിച്ചിട്ടുള്ള ശത്രുദോഷങ്ങളെ മാറ്റി വിജയത്തിലേക്ക് എത്താൻ കഴിയും. പലരും നമ്മുടെ അടുത്ത് ചോദിക്കാറുള്ളൊരു ചോദ്യമാണ്, എത്ര ദിവസം കൊണ്ട് നമുക്കിതിൻ്റെ ഫലം കിട്ടും? കർമ്മം കഴിഞ്ഞാൽ എത്ര ദിവസം കൊണ്ട് ഇതിൻ്റെ ഫലം കിട്ടും? കർമ്മം ചെയ്താൽ കർമ്മി പറഞ്ഞു കൊടുക്കുന്നതായ രീതിയിൽ മുന്നോട്ട് പോയാൽ 41 ദിവസത്തിനുള്ളിൽ കർമ്മഫലം സിദ്ധിക്കേണ്ടതാണ്. കർമ്മി പറഞ്ഞു കൊടുക്കുന്ന രീതി പ്രവൃത്തിയിൽ മാത്രമുണ്ടായതുകൊണ്ട് കഥയില്ല കേട്ടോ. മനസ്സ് സമർപ്പിച്ച് മനോബലത്തോടു കൂടി ചെയ്യണം. ശരിയാവോ തെറ്റാവോ അല്ലെങ്കിൽ തോൽക്കുമോ വിജയിക്കുമോ എന്ന രണ്ട് ചിന്ത വച്ചിട്ട് ഒരു പ്രവൃത്തിയും ചെയ്യരുത്. ഞാൻ ജയിക്കാനാണ്, വിജയിക്കാനാണ് ഇത് ചെയ്യുന്നത്, എൻ്റെ ഭഗവാൻ എൻ്റെ കൂടെ വന്ന് ഇതിനെനിക്ക് വിജയം തരും എന്ന ദൃഢനിശ്ചയത്തോടു കൂടിയിട്ട് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ഫലസിദ്ധി ലഭിക്കൂ. അല്ലെങ്കിൽ കർമ്മിയെ കുറ്റം പറയേണ്ടി വരും. കർമ്മികൾക്ക് ഒരാളോ പത്താളോ നൂറാളോ കുറ്റം പറഞ്ഞാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അവർക്ക് വീണ്ടും പ്രവൃത്തി നിൽക്കുകയാണ്. ഭൂമിയിൽ ഇനിയും അനിഷ്ടം ബാധിച്ച വ്യക്തികൾ വരുന്നുണ്ട്. അവരെ ശുഭപ്പെടുത്താൻ അവർക്ക് ഇനിയും സമയം തികയാതെ വരും. ഒരു മഠത്തിനെ പറ്റിയും അനിഷ്ടം പറയണ്ട, നമ്മുടെ പ്രവൃത്തി മൂലമായിരിക്കും അതിന് തടസ്സം ഉണ്ടായിട്ടുണ്ടാവുക. അത് എൻ്റെ തെറ്റുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ പരാജയം സംഭവിച്ചത് എന്ന് പറയാൻ ആരും തയ്യാറാവുന്നില്ല. എൻ്റെ ജീവിതത്തിലെ പരാജയം മറ്റുള്ളവൻ്റെ തെറ്റുകൊണ്ടാണ് എന്ന് പറഞ്ഞ് സ്വന്തം തലയൂരുന്നവരാണ് എല്ലാ വ്യക്തികളും, ഞാനടക്കമുള്ളവർ. ആ ഒരു സ്ഥിതിയിൽ നിന്ന് മാറാനായിട്ട് ശ്രമിച്ചാൽ തന്നെ വിജയമുണ്ടാകും. സ്വന്തം തെറ്റുകളെ വിശകലനം ചെയ്ത് അതിനെ പരിഹരിച്ച് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും വിജയമുണ്ടാകും. ഭഗവത് അനുഗ്രഹം കിട്ടാനായിട്ട് മാനസിക സമർപ്പണമുണ്ടായിരിക്കണം.
കാശ് കൊടുത്ത് വാങ്ങാൻ കിട്ടുന്നതല്ല. അപ്പോൾ മാനസികമായിട്ടുള്ള മനസ്സിൻ്റെ സമർപ്പണം കൊടുത്തിട്ട് വേണം ആ വിജയത്തെ സ്വീകരിക്കാനായിട്ട്. അപ്പോൾ കച്ചവടങ്ങളിൽ വരുന്ന ദുരിത ദുഃഖങ്ങൾ, ശത്രുദോഷങ്ങൾ നമുക്ക് തീർച്ചയായിട്ടും മാറ്റിയെടുക്കാൻ കഴിയും. ദുരിതങ്ങൾ മാറ്റിയെടുക്കാൻ കഴിയും. ഫലപ്രാപ്തി എത്തിക്കാൻ കഴിയും. സ്വാമി ചെയ്യാത്ത കാര്യങ്ങൾ ഈ ഭൂമിയിലില്ല. അതിനൊക്കെ ഒരു ധർമ്മം ഉണ്ടാവണമെന്ന് മാത്രം. ധർമ്മമുള്ള എല്ലാ കാര്യങ്ങളും സ്വാമി നമുക്ക് ചെയ്തു തരും. സത്യസന്ധനായ ശ്രീ മഹാദേവൻ്റെ പുത്രനായ karinkutty സ്വാമിയും vishnumaya യും സകല ജീവജാലങ്ങൾക്കും സകല ഭക്തർക്കും നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്തേ.